February പതിനാല് വാലന്റൈൻസ് ഡേ, അതിനോടനുബന്ധിച്ച് ലാലീസ് ഹൈപ്പർ മാർക്കറ്റിൽ പ്രത്യേക ഒരു ഗിഫ്റ്റ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്പെഷ്യൽ ഐറ്റം കൂടി നമുക്ക് പരിചയപ്പെടാം. തായ്ഫിൻ്റെ മെഡോ എന്ന പേരിലുള്ള perfumed body lotion with moisturiser എന്ന ബോഡി ലോഷനാണ് ഇന്നത്തെ സ്പെഷ്യൽ താരം. നമുക്ക് എന്തായാലും വിശദാംശങ്ങളിലേക്ക് പോകാം. നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ രാഹുൽ വാണിയമ്പാറ. ഞാൻ ലാലീസ് ഹൈപ്പർ മാർക്കറ്റിലാണ്. വീണ്ടും ഒരു പ്രണയദിനം വന്നിരിക്കുകയാണ്. അതായത് February പതിനാല് പ്രണയദിനമായിട്ട് എല്ലാവരും ആഘോഷിക്കുന്നു. ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ പ്രണയിനികൾ മാത്രമല്ല കേട്ടോ, ഇപ്പോൾ ദമ്പതിമാരും ഒക്കെ പരസ്പരം ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ നമ്മുടെ ലാ പട്ടിക്കാട് സ്ഥിതി ചെയ്യുന്ന ലാലീസ് ഹൈപ്പർ മാർക്കറ്റിൽ പ്രണയദിനത്തിനോടനുബന്ധിച്ചിട്ട് വാലന്റൈൻസ് ഡേനോടനുബന്ധിച്ചിട്ട് ഒരു കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നമുക്ക് വിശദാംശങ്ങളിലേക്ക് പോകാം. ഡീറ്റെയിൽ ആയിട്ട് സ്പെഷ്യൽ ഐറ്റം എന്തൊക്കെയാണ് വന്നേക്കുന്നത് നമുക്ക് നേരിട്ട് കണ്ട് പരിചയപ്പെടാം. ഇതാണ് കേട്ടോ വാ ലാലീസ് ഹൈപ്പർ മാർക്കറ്റിലെ വാലന്റൈൻസ് കൗണ്ടർ. വ്യത്യസ്ത തരത്തിലുള്ള ഒരുപാട് ഐറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു സ്പെഷ്യൽ ഐറ്റം കൂടി പരിചയപ്പെടുത്താൻ പോകുന്നത് തായ്ഫ് കമ്പനിയുടെ ബോഡി ലോഷൻ, പെർഫ്യൂംഡ് ബോഡി ലോഷനാണ് ഒരു സ്പെഷ്യൽ ഐറ്റം. മെഡോ, അതായത് നാല് ഫ്ലേവറിൽ വരുന്നുണ്ട്. സ്പാനിഷ്, ലൗലി, മാർവ, കോക്ടൈൽ. ഇത് ഇതിൻ്റെ ഒരു ടെസ്റ്റ് ചെയ്യാനുള്ളൊരു സാമ്പിളാണ് ഇവിടെ വെച്ചേക്കുന്നത്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ എടുത്തിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ബോഡിയിൽ വെച്ചിട്ട് ആഹാ സൂപ്പർ. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇതൊന്ന് ടെസ്റ്റ് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാം. ഇതിപ്പോൾ പ്രണയദിനത്തിൽ ഒരു സ്പെഷ്യൽ ഐറ്റമായിട്ട് ഇതിവിടെ വെച്ചാണ്. ഈ ഒരു ഓഫർ മാത്രമല്ല, എപ്പോഴും നമ്മുടെ പട്ടിക്കാട് ലാലീസ് ഹൈപ്പർ മാർക്കറ്റിൽ ഈ ഐറ്റം ഉണ്ടാവും, മെഡോൻ്റെ ഈ പ്രൊഡക്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇത് പർച്ചേസ് ചെയ്യുക, ഉപയോഗിച്ച് നോക്കുക. അതുപോലെ തന്നെ ഭാര്യ, അതുപോലെ തിരിച്ചും അതുപോലെ പ്രണയിനികൾക്കൊക്കെ വാങ്ങിക്കൊടുക്കാനുള്ളൊരു സ്പെഷ്യൽ ഐറ്റമാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. ഉണ്ടോ, വ്യത്യസ്ത തരത്തിലുള്ള ഗിഫ്റ്റ് ഐറ്റംസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതൊരു ബോക്സാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും സാധനങ്ങൾ ഗിഫ്റ്റ് കൊടുക്കാനുണ്ടെങ്കിൽ അത് ഇതിലിട്ട് കൊടുക്കാം. നല്ല ക്യൂട്ടായിട്ട് ഡിസൈൻ ചെയ്ത ഇങ്ങനത്തെ വ്യത്യസ്ത തരത്തിലുള്ള ബോക്സുകളുണ്ട് കേട്ടോ അവിടെ. ഇതൊരു സ്പെഷ്യൽ ഐറ്റം കേട്ടോ. ഇതൊരു ക്യാൻഡിലാണ് വരുന്നത്. ഇത് കത്തിച്ച് കഴിഞ്ഞാൽ റൂമിലൊക്കെ സ്മെല്ല് വരും, നല്ല സ്മെല്ല് കിട്ടും. അപ്പോൾ ഇതും ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കാവുന്ന ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിന്ന് പരിചയപ്പെട്ടത് മെഡോൻ്റെ പെർഫ്യൂംഡ് ബോഡി ലോഷൻ വിത്ത് മോയ്സ്ചറൈസറാണ് പരിചയപ്പെട്ടത്. ലാലീസ് ഹൈപ്പർ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ വരുമ്പോൾ ഒന്ന് കയറി നോക്കുക ഈ കൗണ്ടറിൽ. അതായത് ഇപ്പോൾ സ്പെഷ്യൽ വാലന്റൈൻസ് ഡേയുടെ ഒരു കൗണ്ടർ സെറ്റ് ചെയ്യുന്നുണ്ട്, അതിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് കൗണ്ടറിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു നാല് ഫ്ലേവറിലുള്ള ഐറ്റം നമ്മൾ പരിചയപ്പെട്ടു. അതുപോലെ തന്നെ വാലന്റൈൻസ് ഡേക്ക് നമുക്ക് ഗിഫ്റ്റ് വാങ്ങാൻ ഓടി നടക്കേണ്ട, അതാ ഇവിടെ ഒരു വലിയൊരു കൗണ്ടർ നമ്മുടെ ലാലീസ് ഹൈപ്പർ മാർക്കറ്റിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരെ വിട്ടോളൂ, നമ്മുടെ പട്ടിക്കാട്, തൃശ്ശൂർ ജില്ലയിലെ പട്ടിക്കാട് ലാലീസ് ഹൈപ്പർ മാർക്കറ്റിലേക്ക് നേരെ വിട്ടോളൂ.